തറവാട് ഫിസിയോ ന്യൂറോ റീഹാബ് സെന്ററിന്റെ നേതൃത്വത്തിൽ വാർഷികത്തോടനുബന്ധിച്ച് തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സ്ട്രോക്ക് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. തലശ്ശേരി ടെലിഫിറ്റ്നസ്, യങ്സ്റ്റേഴ്സ് തലശ്ശേരി എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്ട്രോക്ക് വരാതിരിക്കാനും വന്നതിന് ശേഷമുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ടും ക്ലാസുകൾ നടന്നു. Community social worker Iyas, neuro rehab centre Thalassery head Jumaila എന്നിവർ ക്ലാസ് എടുത്തു. പ്രസിഡന്റ് അസ്ലം മെഡിനോവ അധ്യക്ഷത വഹിച്ചു. മഹമൂബ് പാച്ചൻ സ്വാഗതവും തറവാട് കോർഡിനേറ്റർ മുഹമ്മദ് ഷെരീഫ് നന്ദിയും പറഞ്ഞു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.